എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മെറ്റീരിയൽ എടുക്കാൻ പോയി വന്നതാണ് കേട്ടോ. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ദാ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് റണ്ണിങ് മെറ്റീരിയലാണ്. ഞാൻ കുറച്ച് എടുത്തിരിക്കുന്നത്. ബിറ്റായിട്ടുള്ളത് എനിക്കധികം കളക്ഷൻസ് ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ റണ്ണിങ് മെറ്റീരിയലിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനുകൾ കണ്ടു. അപ്പോൾ കുറച്ച് റണ്ണിങ് മെറ്റീരിയലും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് ഞാൻ മെറ്റീരിയൽ എടുത്ത് വന്നേക്കണത്. ഇതൊരു അജ്രക്ക് പ്രിൻ്റാണ്. ബ്ലാക്കും റെഡും ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ബ്രൈറ്റായിട്ടുള്ള ബ്ലാക്കും റെഡും ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ആദ്യം കാണിച്ച 4 കളറ് കലങ്കാരി ഡിസൈനാണ്. നമ്മുടെ വീഡിയോയിൽ അധികം അങ്ങോട്ട് സൂം ചെയ്ത് കാണിക്കാത്തതുകൊണ്ട് അത് ഡിസൈൻ മനസ്സിലാവാഞ്ഞിട്ടാണ്. നല്ല ഭംഗിയാണ്. അതുപോലെ ഇതൊരു ഫ്ലോറൽ പ്രിൻറ്റിലുള്ള തുണികളാണ്. നല്ല കളർഫുള്ളായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ക്കുമ്പോൾ അത് നല്ല ഭംഗിയായിരിക്കുള്ളൂ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ 4 കളറും എടുക്കണം. നമ്മൾ ഹോൾസെയിൽ കടകളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ മാത്രമായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ 4 കളറും അതിൻ്റെ എടുത്തു. അങ്ങനെ റണ്ണിങ് മെറ്റീരിയൽ എടുത്തു. അതിന് ശേഷം കുറച്ച് നമ്മുടെ ബിറ്റുകളും കൂടെ ഉൾപ്പെടുത്തി. കാരണം നമുക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ബിറ്റുകൾ തന്നെ വേണം. റണ്ണിങ് മെറ്റീരിയലിൽ നൈറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ഒന്നും നമുക്ക് അത്രയും ഭംഗിയായിട്ട് കിട്ടില്ല ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഷോപ്പുകളിൽ നിന്നായിട്ടാണ് ഇന്നിപ്പോൾ മെറ്റീരിയൽ എടുത്തത്. കാരണം മുംബൈ പ്രിൻറ്റിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ കുറവായിരുന്നു മെറ്റീരിയൽ. അപ്പോൾ ഞാൻ തൃശ്ശൂർ ഒരു ഷോപ്പിൽ നിന്നാണ് ഇന്ന് പോയി പർച്ചേസ് ചെയ്തത്. കടയുടെ പേരും ലൊക്കേഷനൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. കല്യാൺ റാം എന്ന് അങ്ങനെ എന്തുകൊണ്ടുമാണ് ഷോപ്പിൻ്റെ പേരെന്ന് തോന്നണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ അവിടെ പോയി എടുത്തതാണ്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇന്നിപ്പോൾ പോയത്. മുംബൈ പ്രിൻറ്റിൽ ചോദിച്ചപ്പോൾ അവിടെ മെറ്റീരിയൽ വന്നിട്ടില്ല, 2-3 ദിവസം കൂടി കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് കടയിലത്തെ വർക്ക് നിർത്തി വെക്കേണ്ട അവസ്ഥ വരരുതല്ലോ എന്ന് വിചാരിച്ച് പോയി കുറച്ച് മെറ്റീരിയൽ എടുത്തിട്ട് വന്നതാണ്. ഇത് നമ്മുടെ ബിറ്റിൽ നിന്നുള്ളതാണ് കേട്ടോ. ഇത് കെട്ടായിട്ടുള്ളതാണ്. ഇത് വരുന്നത് നമ്മുടെ അജ്രക്ക് പ്രിൻറ്റ് നോർമലി മെറ്റീരിയലിൽ വന്നേക്കണ അജ്രക്ക് പ്രിൻ്റാണ്. ബ്ലാക്കും റെഡും കോമ്പിനേഷനിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അത് കുറച്ച് ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനായിട്ട് തോന്നിയത് കൊണ്ട് അത് ഞാൻ എടുത്തു. ഇന്നിപ്പോൾ എടുത്തതിൽ അജ്രക്ക്, അതായത് DCM ajrakh അവിടെ ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനുകൾ അവിടെ ഞാൻ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എടുത്തില്ല. നോർമലി അജ്രക്കിൻ്റെ പ്രിൻറ്റ് കണ്ടപ്പോൾ അതൊരു കെട്ടെടുത്തിട്ട് പോന്നു. ഇതിപ്പോൾ നമ്മുടെ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. അപ്പോൾ ഇവർ ജിനിയും ജോബ് ചേട്ടനും കൂടെ മെറ്റീരിയലൊക്കെ എടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ജിനിക്ക് പോകേണ്ട ടൈമും ആയി. അപ്പോൾ വേഗം വേഗം എടുത്ത് വെച്ച് പുള്ളിക്കാരിയുടെ ജോലിയൊക്കെ കുറേ സെറ്റാക്കാൻ വേണ്ടി നിൽക്കണേണ്. ഇതും കലങ്കാരിയുടെ ഒരു ഡിസൈനാണ്. ഇത് ഇത്തിരി കൂടെ ഡാർക്ക് കളറ് കലങ്കാരിയാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഉദ്ദേശിച്ചത് ഫ്രോക്ക് നൈറ്റിക്ക് ഉദ്ദേശിച്ചെടുത്തതാണ്. പിന്നെ ബാക്കി വരണതനുസരിച്ച് നമ്മൾ നൈറ്റി, അതായത് നോർമൽ മദേഴ്സ് നൈറ്റിയില്ലേ, അതും കൂടെ ചെയ്യണം എന്ന് വിചാരിക്കണ്.
പിന്നെ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. എപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ചോദിക്കണ ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വൈറ്റ് അധികം വരാത്ത ടൈപ്പിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അത് അങ്ങനത്തെ ഒരു മോഡൽ കിട്ടിയപ്പോൾ എടുത്തതാണ്. അങ്ങനെ ഒരുപാട് കളർഫുള്ളായിട്ടുള്ളതല്ല കിട്ടിയേക്കണമെങ്കിലും അത്യാവശ്യം നല്ല ഡിസൈനുകളൊക്കെ എടുത്തിട്ട് പോന്നു. ഇനിയിപ്പോൾ എന്തായാലും 3-4 ദിവസം കഴിയുമ്പോൾ വീണ്ടും പോകേണ്ടി വരും. കാരണം ഇവിടെ വർക്ക് നടക്കണതിൻ്റെ പേരിൽ വേഗം വേഗം ഇത് തീരും. അപ്പോൾ ആഴ്ചയിൽ എങ്ങനെ വന്നാലും ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ ഈ ഒരാഴ്ചത്തേക്കുള്ള കുറച്ച് ഐറ്റംസ് എടുത്തിട്ട് വന്നേക്കാണ്. ഇതിപ്പോൾ ഞാൻ അവർ സ്റ്റിച്ച് ചെയ്യണ റൂമിലേക്ക് വന്നപ്പോൾ കൊടുത്തൊരു വർക്ക് ബൈ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കോളർ നെക്കിൻ്റെ മോഡൽ സ്റ്റിച്ചിങ് എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് സ്റ്റിച്ചിങ്ങിന് ടൈം കിട്ടണില്ല. എനിക്കൊട്ട് മെഷീനും ഇല്ല. ഇപ്പോൾ മെഷീനിലെല്ലാവരും ആളായതിൻ്റെ പേരിൽ ആരെങ്കിലും ഒരാൾ ലീവുള്ള ദിവസമാണ് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അന്ന് പക്ഷേ ഭയങ്കര പണിത്തിരക്കുള്ള ദിവസങ്ങളായിരിക്കുള്ളൂ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ഇവർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് വീഡിയോ എടുക്കണം എന്നുള്ളത്. പക്ഷെ അപ്പോഴും നമ്മുടെ ടൈമിനനുസരിച്ചായിരിക്കുമല്ലോ അവർ സ്റ്റിച്ച് ചെയ്യണത്. ഇതിപ്പോൾ വന്നപ്പോഴേക്കും അവർ ഫിനിഷ് ചെയ്തു. അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. ബായിയുടെ ബാക്കിയുള്ള വർക്കുകളിലേക്ക് നീങ്ങിയേക്കാണ്. അതിനുശേഷം ഞാൻ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയിൽ ഒരു സ്ലീവ് ചെയ്തത്, സ്റ്റൈലായിട്ടുള്ളൊരു സ്ലീവ് ചെയ്തത് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാൻ നൈറ്റിയിൽ ചെയ്തു. കാരണം ഫ്രോക്ക് നൈറ്റി ഇടുന്നവർക്ക് മാത്രമല്ലല്ലോ, നൈറ്റി ഇടുന്നവർക്കും സ്റ്റൈലായിട്ട് നടക്കണ്ടേ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ആ ഫ്രോക്ക് നൈറ്റി ഇട്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ സ്ലീവിൻ്റെ ഒരു പ്രത്യേകത അത് ഇട്ട് കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു എന്താ നൈറ്റിയിൽ നമുക്ക് ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. അപ്പോൾ നൈറ്റിയിൽ ചെയ്യുമ്പോൾ നമ്മുടെ അജ്രക്കിൽ ചെയ്തപ്പോൾ അത് കുറച്ചും കൂടെ ഭംഗിയായി. അപ്പോൾ അതിൻ്റെ മീഡിയവും ലാർജും ആണ് ചെയ്തേക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ഓർഡർ ചെയ്താൽ മതി. ഇതിപ്പോൾ നമ്മുടെ മാനസി ഇന്നിപ്പോൾ അവർ ചെയ്തതിൻ്റെ കുറച്ച് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. മാനസി ചെയ്തേക്കണത് XL സൈസിലാണ്. രണ്ടും മിക്സ് ആൻഡ് മാച്ചിലാണ് നമ്മൾ ചെയ്തേക്കണത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ വേറൊരു മോഡൽ മദേഴ്സ് നൈറ്റിയുടെ ഞാൻ പറഞ്ഞിരുന്നു, അതിൻ്റെയും കൂടെ കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇതിപ്പോൾ മാനസി തന്നെയാണ് കാണിക്കണത്. നല്ല കളർഫുള്ളിൽ ചെയ്യുമ്പോഴാണ് മാനസിക്ക് ഭംഗി വരണത്. ഇതുപോലെ സെൻറ്ററും നമ്മുടെ സ്ലീവും ഒക്കെ മാറ്റി വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അമ്മമാരും സ്റ്റൈലായിട്ട് നടക്കട്ടെ ഇങ്ങനത്തെ മിക്സ് ആൻഡ് മാച്ചൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽ അപ്പോൾ പറയാം. കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതെന്ന് വെച്ചാൽ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. നൈറ്റിയുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 220 രൂപയാണ്. അത് സ്മോൾ മുതൽ XL വരെ, ഡബിൾ XL ആണെങ്കിൽ 235 വരും. അതുപോലെ ഫ്രോക്ക് നൈറ്റി 275 സ്റ്റാർട്ടിംഗ് റേറ്റ്. 275 നമ്മുടെ കോട്ടൺ അജ്രക്ക് ഉണ്ടെങ്കിൽ 290 ആയിരിക്കും. പിന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ബാക്കി കാര്യങ്ങളൊക്കെ അപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ഒരു ലൈക്ക് തരാം. ടാറ്റാ.